അപ്പോൾ ഇന്ന് ബ്ലൗസ് എങ്ങനെ എളുപ്പത്തിൽ തയ്ക്കാമെന്ന് നോക്കാം. ആദ്യം ഇതിൻ്റെ സ്ലീവ് തയ്ക്കാം. അകവും പുറവും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതേപോലെ ഒന്നേകാൽ ഇഞ്ചിൽ നമ്മൾ അടയാളം ഇട്ടിട്ടുണ്ട്, അതിലൊന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റും വീതിയിൽ ഒന്ന് തയ്ച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ആ അടയാളത്തിൽ മടക്കിയിട്ട് ഒരു ലോങ് തയ്യലിടുക. ഇത് പിന്നീട് ഹെമ്മിങ് ചെയ്തതിന് ശേഷം അഴിച്ചു കളഞ്ഞാൽ മതി. അപ്പോൾ ഇതേപോലെ രണ്ട് സ്ലീവ് അടിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ ബാക്കിലെ ടക്കുകൾ ഇടാം. ഇതേപോലെ സെൻറ്ററിൽ മടക്കിയെടുക്കുക. അതിന് മുന്നേ നമുക്ക് ബോട്ടം ഒന്ന് അടിച്ചെടുക്കാം. ബോട്ടം അടിക്കാൻ നമ്മൾ ഒന്നര ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. അതിൽ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം അരഞ്ച് വീണ്ടും മടക്കുക. എന്നിട്ടിത് ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ചെടുക്കുക. വേണമെങ്കിൽ ഇത് ഹെമ്മിങ്ങും ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ടക്കുകളിടാം. ഇതേപോലെ സെൻറ്ററിൽ മടക്കുക. എന്നിട്ട് ആ മടക്കിലൊന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ബ്ലൗസിൽ എത്ര നീളമുണ്ട് ടക്കെന്ന് നോക്കുക. അതേ അളവ് വെച്ചിട്ട് തന്നെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ബ്ലൗസിലുള്ള അതേ വീതിയിൽ ടക്കുകൾ അടിച്ചെടുക്കുക. ഇനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഫ്രണ്ടിലെ ടക്കുകൾ ഇടാം. ആദ്യം നമുക്ക് ഈ ടക്ക് അടിവശത്തേക്ക് അതേപോലെ ഒന്ന് അടയാളപ്പെടുത്താം. അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടെ ഒന്ന് കടുപ്പിച്ച് വരയാം. ഇനി ഇതേപോലെ ഈ ടക്കുകളെല്ലാം ഇട്ടെടുക്കാം. ടക്ക് ഇതേപോലെ ജോഡിയായിട്ട് ഇട്ടാൽ മതി, അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ടക്കുകളെല്ലാം ഇതേപോലെ ഇട്ടെടുക്കുക. അതിനുശേഷം നമുക്കതിലേക്കുള്ള ക്രോസ് പട്ടി വയ്ക്കാം. ക്രോസ് പട്ടി ഓരോ സൈഡിലേക്കും ഒരു മൂന്ന് പീസ് വീതം വയ്ക്കുക. അപ്പോഴാണ് അല്പം നമുക്ക് കട്ടി കിട്ടുള്ളൂ. ഇതും ജോഡിയായിട്ട് അടിക്കുക. ഇതേപോലെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് വയ്ക്കുക. ആദ്യം അടിയിലത്തെ പീസ് വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഫ്രണ്ടിൽ വരുന്ന പീസ് വയ്ക്കുക. പിന്നെ ഉള്ളിലേക്ക് കട്ടിയിലേക്കുള്ള പീസ് വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ തയ്ച്ചെടുക്കുക.
അടിയിലത്തെ പീസ് ഒരല്പം വീതി വയ്ക്കുക, ഒരു കാലിഞ്ചിലധികം വീതി വയ്ക്കുക. ഇനി ആ വലിയ പീസ് കൂടെ ഒരു മേൽത്തയ്യലിടുക. എന്നിട്ട് ആ തയ്യൽ അടിയിൽ വരുന്ന പോലെ ഇതേപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് മുകളിലത്തെ ഈ രണ്ട് പീസും ഒന്ന് ഒപ്പം കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആ രണ്ട് പീസും കൂടെ ചേർത്തിട്ട് ഇതേപോലെ ഒരു സെൻറ്റിമീറ്റർ വീതിയിൽ തയ്ച്ചെടുക്കുക. ഇവിടെ നമ്മൾ ക്രോസ് പട്ടിയാണ് ആദ്യം വയ്ക്കുന്നത്. എന്നിട്ട് ഇതേപോലെ അടിച്ചെടുക്കുക. അതിനുശേഷം ഇതേപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് നേരത്തെ ഇട്ട തയ്യലിനൊപ്പം ഒരു തയ്യലിടുക. അടിയിൽ ഇതേപോലെ ലൂസ് വരാതെ ഒപ്പം പിടിക്കുക. അതിനുശേഷം നമ്മൾ അടിപ്പീസ് ഒരു അരഞ്ച് അധികം ഇട്ടിട്ടുണ്ട്. അതിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് മടക്കിയിട്ട് അടിക്കുക. അപ്പോൾ നമുക്ക് ആ തയ്യത്തുമ്പ് കവറിങ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ തയ്യത്തുമ്പ് കവറിങ് ആയിട്ട് കിട്ടും. ഇനി ഇവിടെ ഒന്ന് ഒപ്പം കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഹുക്ക് പട്ടികൾ തയ്ക്കാം. ഇതിൻ്റെ ഈ സൈഡ് I വയ്ക്കാനുള്ള പട്ടിയാണ് തയ്ക്കുന്നത്. ഇതേപോലെ ഒരു രണ്ടിഞ്ച് വീതിയിലെടുക്കുക. ഇത് കരപ്പീസ് ആയതുകൊണ്ട് രണ്ടിഞ്ച് മതി, അല്ലെങ്കിൽ ഒരു അരഞ്ച് കൂടുതലെടുക്കാം. എന്നിട്ട് ഇതേപോലെ തയ്ച്ചിട്ട് ഇവിടെ നഖം കൊണ്ടൊന്ന് വരയ്ക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് മടക്കിയിട്ട് ഈ അടിവശം അടിക്കുക. അടിവശം ഒരല്പം കാലിഞ്ച് കൂടുതൽ വെച്ചിട്ട് അടിക്കുക. അപ്പോഴാണ് നമുക്ക് മേലെ അടിക്കുമ്പോൾ തയ്യത്തുമ്പ് കിട്ടുള്ളൂ. ഇനി ഇവിടെ ഈ ജോയിൻറ്റിൻ്റെ എഡ്ജ് കൂടെ ഒരു തയ്യലിടുക. അതിനുശേഷം അതിനോട് ചേർത്ത് ഒരു കാലിഞ്ചിൽ ഒരു തയ്യലും കൂടി ഇടണം. ഇനി ഇവിടെ അധികമുള്ള തയ്യത്തുമ്പ് ഇതേപോലെ ഒപ്പം കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇവിടെ ഹുക്ക് വയ്ക്കാനുള്ള പട്ടി തയ്ക്കാം. ഇതൊരു ഒന്നര ഒന്നേ മുക്കാലിഞ്ച് വീതി മതിയാവും. ഇതേപോലെ ആദ്യം ഒരു കാലിഞ്ച് വീതിയിൽ തയ്ക്കുക. അതിനുശേഷം ഈ സൈഡിലൊരു മേൽത്തയ്യലിടുക.
അതിനുശേഷം ഇതിൻ്റെ വീതി ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് സെൻറ്ററിൽ മടക്കുക. വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് തയ്ച്ചെടുക്കുക. അടിവശം ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഇനി ഇതേപോലെ രണ്ടും ഒപ്പം വെച്ചിട്ട് ഇവിടെയുള്ള എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ കറക്റ്റ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യാം. ഷോൾഡർ നമ്മൾ എത്ര ഇഞ്ചാണോ തയ്യത്തുമ്പിട്ടത് ആ അളവിൽ തയ്ച്ചെടുക്കുക. രണ്ട് സൈഡും കെട്ടിട്ടിട്ട് രണ്ട് തയ്യലിടുക. തയ്യത്തുമ്പ് ഇതേപോലെ ബാക്കിലേക്കാണ് പോകേണ്ടത്. ഇനി ഇതിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്യണം. അതിന് മുന്നേ ഇതിൻ്റെ വണ്ണം ഒന്ന് അടയാളപ്പെടുത്താം. പത്തര ഇഞ്ചാണ് വരുന്നത്. അത് ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കുക. ഇനി സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സ്ലീവ് ഇതേപോലെ ആദ്യം വയ്ക്കുക. അതായത് ഈ കുഴിച്ച് കട്ട് ചെയ്തത് മുൻവശത്തേക്ക് വരണം. എന്നിട്ട് നമുക്ക് ഈ സ്ലീവ് ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇത് കറക്റ്റാണ്. അപ്പോൾ ഇവിടുന്ന് സെൻറ്ററിൽ നിന്ന് അടിച്ചു തുടങ്ങാം. കാലിഞ്ച് ഒരു പോയിൻറ്റോ അര ഇഞ്ചോ തയ്യത്തുമ്പിടാം. ഇനി ഇത് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് അടുത്ത സൈഡും അടിക്കാം. ഇനി അടുത്ത സ്ലീവും തയ്ക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സ്ലീവും തയ്ച്ചെടുക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ സൈഡ് തയ്ക്കണം. അതിന് മുന്നേ ഇവിടുത്തെ വണ്ണമൊന്ന് അടയാളപ്പെടുത്തുക. അതേപോലെ അളവ് ബ്ലൗസിൻ്റെ അതേ അകലം വെച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. ഇതുപോലെ നാല് ഭാഗത്തും അടയാളം ഇടുക. അതുപോലെ ബ്ലൗസിൻ്റെ മുൻവശത്തും അതേ ഭാഗം വെച്ചിട്ട് മാർക്ക് ചെയ്യുക.
ഇനി ഇതിൻ്റെ സൈഡ് ചേർത്തടിക്കാം. ഇതിൽ മാർക്കിംഗ് ഉണ്ട്, എന്നാലും നമുക്കതൊന്ന് വെച്ചിട്ട് കറക്റ്റ് ചെയ്യാം. ഇനി ഇതേപോലെ അടിച്ചു തുടങ്ങുക. സ്ലീവിൻ്റെ തയ്യത്തുമ്പ് സ്ലീവിലേക്ക് വിടുക. ഇതേപോലെ കറക്റ്റായിട്ട് വരണം. അതിനുശേഷം കാലിഞ്ച് വീതിയിൽ ഒരു രണ്ട് തയ്യലും കൂടെ ഇടാം. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വണ്ണം കൂട്ടണമെങ്കിൽ ഒരു തയ്യൽ അഴിച്ച് വിട്ടാൽ മതി. ഇനി നമുക്ക് ഈ തയ്യത്തുമ്പ് ഒന്ന് ഒപ്പാക്കിയെടുക്കാം. അതിനുശേഷം അടുത്ത സൈഡും അതുപോലെ ജോയിൻ ചെയ്യാം. ഇവിടെ നമുക്ക് ബോട്ടത്തിൽ നിന്ന് തയ്ച്ചു തുടങ്ങാം. ഇവിടെ ഇതേപോലെ ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം നേരത്തെ പോലെ അടിച്ചെടുക്കാം. ഇനി ഇത് അടിമറിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ നെക്ക് തയ്ക്കാം. നെക്ക് നമ്മൾ പൈപ്പിംഗാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതേപോലെ ക്രോസ് പീസ് എടുത്തിട്ട് ജോയിൻ്റ് ചെയ്യുക. ഒരു ഇഞ്ച് വീതി വെച്ചാൽ മതി. അതിനുശേഷം ബ്ലൗസിൻ്റെ മുകൾ വശത്ത്, അതായത് നല്ല വശത്ത് നിന്ന് കാലിഞ്ച് വീതിയിൽ അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒന്ന് മടക്കുക. അതിനുശേഷം തിരിച്ച് ഈ ഭാഗത്തൊന്ന് മടക്കുക. ഒരു കാലിഞ്ച് വീതി വെച്ചാൽ മതി. എന്നിട്ട് മേൽത്തൈലിടുക. അതായത് ഈ സെപ്പറേറ്റ് കൊടുത്ത പീസ് കൂടെയാണ് തയ്ക്കേണ്ടത്. ഇനി ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം ഇവിടെ അടിവശത്ത് എക്സ്ട്രാ വരുന്ന പീസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്യുമ്പോൾ കഴുത്ത് കൊള്ളാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.